കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് തൻ്റെ അധരം ചലിപ്പിച്ച് വെളിപ്പെടുത്തിയ വാക്കുകളെ ധ്യാനിക്കുന്ന ഈ പ്രത്യേക സമയങ്ങളിൽ കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് അരുളി ചെയ്ത ഏറ്റവും ഒടുവിലത്തെ വാക്കുകൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിയാറാമത്തെ വാക്യമാണ്. യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ച് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. കർത്താവിൻ്റെ അവസാന വാക്കുകൾ വളരെ പ്രാർത്ഥനയോടുകൂടെ അവസാനിപ്പിക്കുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. ഈ വാക്കുകൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് കാണുന്നു. ഇത് കർത്താവിൻ്റെ ഒരു മരണമൊഴി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. സാധാരണക്കാർ ക്രൂശിക്കപ്പെട്ട് മരിക്കാറുള്ളതിൻ്റെ ഒരു ആറിലൊരംശം സമയം കൊണ്ട് യേശു മരിച്ചു. ആ ഒടുവിലത്തെ മൊഴി ക്രൂശിലെ ഏഴാമത്തെ മൊഴിയായി മാറി. ഏഴെന്ന് പറയുന്നത് സമ്പൂർണതയെ കാണിക്കുന്ന ഒരു സംഖ്യയാണ്. ഒന്നാമത്തെ മൊഴി നമ്മൾ ചിന്തിച്ചപ്പോൾ നാം അതിനെക്കുറിച്ച് അല്പകാര്യങ്ങൾ പഠിച്ചതാണ്. ഏഴെന്ന് പറയുന്ന ഒരു വിശ്രമത്തിൻ്റെ പ്രതീകമാണ് എന്ന് കാണുവാൻ കഴിയുന്നു. ഏഴ് മൊഴികളിൽ ഏഴാം മൊഴി കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പിതാവുമായുള്ള നിത്യ സംസർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ചുള്ള വാക്കുകളാണ്. ബാക്കിയുള്ള ആറ് മൊഴികളെ രണ്ടായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ മനുഷ്യരോട് പറഞ്ഞത്, ദൈവത്തോട് പറഞ്ഞത്, പറുദീസ നൽകിയതും യോഹന്നാനോട് സംസാരിച്ചതും ദാഹിക്കുന്നു എന്ന് പറഞ്ഞതും മനുഷ്യരോടുള്ള ബന്ധത്തിൽ കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ ഇവരോട് ക്ഷമിക്കണമേ, കൈവിട്ടതെന്ത്, നിവർത്തിയായി എന്നിവ ദൈവത്തോടായിരുന്നു എന്ന് വ്യക്തമാണ്. ഏഴ് മൊഴികളിൽ തുടക്കവും ഒടുക്കവും പിതാവേ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്.
പ്രാർത്ഥനയോടുകൂടെ ആരംഭിച്ച് പ്രാർത്ഥനയോടുകൂടെ തന്നെ സമാപിപ്പിച്ച ഈ മൊഴികൾ നാം പഠിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ എത്രയോ ശ്രേഷ്ഠമാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ മൊഴികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ഏഴാമത്തെ മൊഴി നമുക്ക് മാതൃക ആക്കുവാൻ കൊള്ളാവുന്ന, ഇവിടെ യേശു നമ്മെ ഒരു കാര്യം വ്യക്തമായിട്ട് പഠിപ്പിക്കുക. മരിക്കുമ്പോൾ ആത്മാവിനെ ആരുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുക. അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് യേശു അങ്ങനെ ഏൽപ്പിച്ചു. കർത്താവ് പഠിപ്പിച്ച ഈ ഒരു മാതൃക പിന്തുടർന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് സ്തേഫാനോസാണ്. സ്തേഫാനോസ് കല്ലേറുകൊണ്ട് മരണത്തിലെ കീഴട കീഴടങ്ങുന്ന സമയത്ത് അവൻ ആത്മാവിനെ ദൈവ കരങ്ങളിൽ, കർത്താവായ യേശുവേ എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം അൻപത്തി ഒൻപതാമത്തെ വാക്യം. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ സമർപ്പണവുമായിട്ട് ഇതിന് ആഴമായ ബന്ധമുണ്ട്, സാമ്യമുണ്ട്. എങ്കിലും ഒരു പ്രധാന വ്യത്യാസമെന്ന് പറയുന്നത് യേശു ആത്മാവിനെ ഏൽപ്പിച്ച് മരിച്ചു. പക്ഷേ സ്തെഫാനോസിനെ കുറിച്ച് പഠിക്കുമ്പോൾ താൻ എപ്പോൾ മരിക്കുമെന്നുള്ളത് അവൻ ഉറപ്പായിരുന്നില്ല. എന്നാൽ എപ്പോൾ മരിക്കുമോ അപ്പോൾ എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് മുൻകൂട്ടി പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണുവാൻ കഴിയുന്നത്. നമ്മുടെ ജീവിത അന്ത്യ നിമിഷം എപ്പോൾ സംഭവിക്കുമെന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുവാൻ കഴിയത്തില്ല. എന്നാൽ ജീവിതത്തിൻ്റെ അവസാനം എപ്പോൾ സംഭവിച്ചാലും നമ്മുടെ പ്രാണനെ, ആത്മാവിനെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതാണ് ഭാഗ്യമെന്ന് പറയുന്നത്. മരണാനന്തര ജീവിതമെന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ മരണാനന്തര ജീവിതം തിരുവെഴുത്തുകൾ വെളിപ്പെടുത്തുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിലൂടെ അല്ലെങ്കിൽ ആ ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കണമെങ്കിൽ നാം ആ കർത്താവിലായിത്തീരേണ്ടത് ആവശ്യമാണ്. മരണത്തോടടുക്കുന്ന ഒരു സമയം ഭക്തന്മാർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കും. അവർ അതിനുവേണ്ടി ഒരുങ്ങും. ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യം, ചിലർ ദൂതന്മാരുടെ ചിറകടി ശബ്ദം കാതുകളിൽ കേൾക്കും. അവരൊരുങ്ങി കാത്തിരിക്കും തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ. പ്രധാന വചനം നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഭക്തൻ മരിക്കുന്നതുപോലെ മരിക്കുവാൻ ഓരോ ദൈവമക്കൾക്കും കഴിയണം എന്നുള്ളതാണ്. ഭക്തന്മാർ മരിക്കും പോലെ ഞാൻ മരിക്കട്ടെ, എൻ്റെ അവസാനം അവൻ്റേതുപോലെ ആകട്ടെ എന്ന് ബിലയാം പ്രാർത്ഥിച്ചതിനെക്കുറിച്ച് സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ പത്തിൽ കാണുന്നു. പക്ഷെ ബിലെയാമിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അവൻ അങ്ങനെ സംഭവിച്ചില്ല. അവൻ വാളുകൊണ്ട് വെട്ടേറ്റ് മരണത്തിന് കീഴ്പ്പെടുകയായിരുന്നു. സംഖ്യാപുസ്തകം മുപ്പത്തിയൊന്നിൻ്റെ എട്ട്, യോശുവ പതിമൂന്നിൻ്റെ ഇരുപത്തിരണ്ട്. ദൈവഹിതത്തിന് ഹിതത്തിന് വിപരീതമായി ജീവിച്ചിട്ട് നീണ്ട പ്രാർത്ഥന നടത്തിയാൽ അതിൽ വലിയ ഫലമുണ്ടാകത്തില്ല എന്നുള്ളതാണ്. ബിലെയാമിൻ്റെ തുടക്കം നല്ലതായിരുന്നു, പക്ഷേ ഒടുക്കം വളരെ ശോചനീയമായിരുന്നു. ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ജഡം കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു ജീവിതമാകരുത്. ക്രിസ്തുവിൻ്റെ മരണം വിശ്വാസത്തിന്, സ്നേഫാനു സ്തേഫാനോസിൻ്റെ മരണം വിശ്വാസത്തിനും വേണ്ടിയായിരുന്നു എന്ന് വ്യക്തമാണ്. അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പിൻ. എബ്രായലേഖനം പതിമൂന്നിൻ്റെ ഏഴ്. അപ്പോൾ കർത്താവിലൂടെ നമ്മൾ കാണുന്നത് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവ് തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ആ വിശ്വാസം പിന്തുടരുവാൻ, സ്തെഫാനോസിൻ്റെ ജീവിതം പഠിക്കുമ്പോൾ തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ കർത്താവിനെയും മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ. ക്രൂശിൽ ഏഴ് മൊഴികളിൽ ആറും മൂന്നാമത്തേത് ഒഴികെയുള്ളത് പഴയ നിയമത്തിൻ്റെ നിവൃത്തിയാണ്, അല്ലെങ്കിൽ പഴയ നിയമത്തിൻ്റെ ഉദ്ധരണികളാണ് എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചതാണ്.
കർത്താവ് ആ ക്രൂശിൽ മരിക്കുന്ന സമയത്തും കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ടത് തിരുവെഴുത്തുകൾ തന്നെയാണ്. സങ്കീർത്തന പുസ്തകം മുപ്പത്തിയൊന്നിൻ്റെ അഞ്ചാം വാക്യമാണ് ഇവിടെ കർത്താവ് നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു എന്ന് വെളിപ്പെടുത്തിയത്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയെപ്പറ്റി ഒരു കാര്യം കൂടെ വെളിപ്പെടുത്തുമ്പോൾ കർത്താവ് തിരുവെഴുത്തുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ തുടങ്ങിയതും അവസാനിപ്പിച്ചതും. ഉപവാസശേഷം സാത്താനെ ജയിക്കാനും ക്രൂശിൽ സാത്താൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടിയതും തിരുവെഴുത്തുകളെ ഉദ്ധരിച്ചുകൊണ്ട് ആണ് എന്ന് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിത വഴിയാത്രയിൽ ഈ തിരുവെഴുത്തുകളെ അധരത്തിലെടുത്ത് ഉരുവിടുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹമാണ്, അതൊരു നന്മയാണ്. അബ്ബാ പിതാവേ എന്ന് വിളിക്കുക. കർത്താവിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കണമെന്നുള്ള സൂചന പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. മലാഖിയുടെ പുസ്തകം രണ്ടിൻ്റെ പത്ത്, ആവർത്തനം മുപ്പത്തിരണ്ടിൻ്റെ ആറ്. പക്ഷേ അവരാരും പിതാവേ എന്ന് വിളിക്കുവാൻ തുനിഞ്ഞില്ല. ദൈവവുമായി ഒരു പിതൃപുത്ര ബന്ധം സ്ഥാപിക്കുകയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം. രക്ഷിക്കപ്പെട്ട ഒരു ദൈവവേദൽ ദൈവത്തെ പിതാവായി കണ്ടുകൊണ്ട്, എൻ്റെ പിതാവ്, എൻ്റെ അപ്പൻ. ചിലർ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പിതാവേ, അപ്പാ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അപ്പോൾ ആ ഒരു ബന്ധത്തിലേക്ക് വരണം. എന്നാൽ ആ ഒരു വാക്ക് ഉച്ചരിച്ചത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. കർത്താവിൻ്റെ ആ ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ പിതാവേ എന്ന് വിളിക്കുമ്പോൾ പിതാവായ ദൈവത്തെ തൻ്റെ മക്കൾക്ക് വ്യക്തമായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. കർത്താവിൻ്റെ പൊതുവായ ശുശ്രൂഷ മുപ്പതാമത്തെ വയസ്സിൽ ആരംഭിച്ചു എങ്കിലും പിതാവിനെ പരിചയപ്പെടുത്തുന്നത് പന്ത്രണ്ടാം വയസ്സിൽ കർത്താവ് തുടങ്ങി എന്നുള്ളതാണ്.
ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടിൻ്റെ നാൽപ്പത്തി ഒൻപത്. കർത്താവിൻ്റെ ആദ്യ ഗിരിപ്രഭാഷണത്തിൽ പിതാവിനെ പതിനേഴ് പ്രാവശ്യം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ശിഷ്യന്മാരോടുള്ള ഒടുവിലത്തെ സംഭാഷണത്തിൽ നാൽപ്പത്തി അഞ്ചോളം പ്രാവശ്യം പിതാവ് എന്ന വാക്ക് കർത്താവ് ഉപയോഗിക്കുന്നുണ്ട്. യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ് അധ്യായങ്ങളിൽ, യോഹന്നാൻ പതിനേഴിലെ മഹാ പൗരോഹിത്യ പ്രാർത്ഥന ആറു പ്രാവശ്യം പിതാവിന് കുറിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. ഏകദേശം നാല് സുവിശേഷങ്ങളിലായി നൂറ്റി എഴുപത്തിനാല് പ്രാവശ്യം ക്രിസ്തു ദൈവത്തെ പിതാവേ എന്ന് പറയുന്നതായിട്ട് കാണുവാൻ കഴിയുന്നു. ആദ്യത്തേത് അവസാനത്തെയും മൊഴികൾ പഠിക്കുമ്പോൾ പിതാവേ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നുവല്ലോ. ദൈവം നമ്മുടെ പിതാവാണെന്ന ആ യാഥാർത്ഥ്യം വ്യക്തമായിട്ട് കർത്താവ് വെളിപ്പെടുത്തുക. ആ ക്രിസ്തു മുഖാന്തരം ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുവാനുള്ള വലിയ ഭാഗ്യം പദവിയും കർത്താവ് നമുക്ക് നൽകുകയാണ്. ആകയാൽ ഭയപ്പെടാതെ അബാ പിതാവേ എന്ന് ധൈര്യമായി വിളിക്കുവാൻ, അത് വ്യക്തിപരമായിട്ട് വിളിക്കുവാൻ ആ ക്രിസ്തുവിലൂടെ നമുക്ക് ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ്. ക്രൂശിലെ മൊഴികളെക്കുറിച്ച് ഒന്നുകൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഓരോ മൊഴിയിലും സംഭവിച്ച കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഒന്നാമത്തതിൽ മധ്യസ്ഥതയും പാപക്ഷമയും, രണ്ടാമത് ഉറപ്പുള്ള വാഗ്ദാനം കൊടുക്കുന്ന ക്രിസ്തു, മൂന്ന് ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു, കാരണം മറിയ വിധവയാണ്. നാല്, കൈവിട്ടതെന്ത് എന്ന് ചോദിക്കുന്നു, മാനവജാതിയെ രക്ഷിക്കുവാൻ എന്നാണ് അതിൻ്റെ വ്യക്തമായിരിക്കുന്ന പിതാവിൻ്റെ മറുപടി, കൈവിട്ടത്. അഞ്ച്, വ്യക്തിപരമായി ആവശ്യം, എനിക്ക് ദാഹിക്കുന്നു. ജനം അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് കർത്താവ് വ്യക്തമായിട്ട് നോക്കുന്നുണ്ട്. ആറ്, നിവൃത്തിയായി, അതുകൊണ്ട് ഇനി ഒന്നും കൂട്ടിച്ചേർക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഏഴ്, ആത്മാവിനെ കൈമാറ്റം ചെയ്യുന്നു. ക്രിസ്തു ഒരു വലിയ കാര്യത്തിനായി ഭൂമിയിൽ വന്നു ആ മഹനീയ ശുശ്രൂഷ പൂർത്തീകരിച്ച് ശേഷം മഹത്വത്തിലേക്ക് കയറിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് യേശു പറഞ്ഞ ക്രൂശിലെ മൊഴികൾ ഇന്നും ദേശത്ത് ജനത്തെ പിടിച്ചു കുലുക്കുന്നു.
ആ മൊഴികളിലൂടെ അനേകർ കർത്താവിൻ്റെ ചൈതന്യം പ്രാപിച്ചെടുക്കും, നേടിയെടുക്കും. നിത്യനരകത്തിൻ്റെ ആഴങ്ങളിലേക്ക് തള്ളപ്പെട്ട് പോകേണ്ടവർ നിത്യസ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക്
നോക്കും ഞാൻ.
കാൽച്ചുവടുകൾ വെച്ച്
എത്രയോ
അവർ അവകാശം പ്രാപിച്ചെടുക്കുകയാണ്.
എത്രയാവശ്യങ്ങൾ എന്റെ ചുറ്റും വന്ന
കർത്താവിൻ്റെ ക്രൂശീകരണത്തെ ഓർക്കുമ്പോൾ ക്രൂശിൽ കിടന്നുകൊണ്ട് അരുളി ചെയ്ത വാക്കുകൾ മറന്നു പോകാതെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ,
എന്നു നീ ചൊല്ലിടും ഒരു വാക്കു
അനേകർ ക്ഷമിക്കുവാൻ, അനേകർ കൊണ്ട് ഇടിവി നിൽക്കുവാൻ, ആത്മാക്കളെ കുറിച്ചുള്ള ദാഹമുള്ളവരായി ജീവിപ്പാൻ, കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ലോകം വിട്ടു മാറുവാൻ
എന്നു നീ
നമ്മളെ കർത്താവ് സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
കേൾക്കുവാൻ.